അപ്പോൾ നമുക്ക് മക്കളുടെ ഇന്നത്തെ lunch box നോക്കാട്ടാ. ഇന്ന് രാവിലെ നേരത്തെ തന്നെ ഞാൻ ചോറും കറികളൊക്കെ ആക്കിയിട്ടാ. ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ കുട്ടികൾ പോയാൽ പിന്നെ അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോകും കേട്ടോ. രാവിലെ തന്നെ നേരത്തെ പോവാണ്ടെങ്കിൽ അങ്ങനെ പോവുക ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറും അതുപോലെ ഇന്ന് ഒക്കെ പച്ചക്കറിയാണ്, മീനൊന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ, ചമ്മന്തി, ഉപ്പേരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി, പച്ചമുളക് ഇട്ടിട്ടുള്ള ചമ്മന്തി, ദോശയാണ് രാവിലത്തെ ചായയുടെ കടി. അപ്പോൾ ദോശയ്ക്ക് കൊടുക്കാം, സാമ്പാറും കൂടി എടുക്കാമല്ലോ വിചാരിച്ചിട്ടാ. പിന്നെ ചീര ഉപ്പേരി ഇട്ടാ. ചീര തലേദിവസം വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അവിടെ ഉണ്ടായതാട്ടോ. അപ്പോൾ ഉമ്മ കൊടുത്തയച്ചതാണ് ചീരയും അതുപോലെ ഈ വഴുതനങ്ങ ഒക്കെ കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഫ്രൈ ചെയ്തു, ചീരയുടെ ഉപ്പേരി വെച്ചു കേട്ടോ. ഈ ഉപ്പേരികളൊന്നും മക്കൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം ഞാൻ കുറേശ്ശെ വെച്ച് കൊടുത്തിട്ടുള്ളത്. വഴുതനങ്ങ ഫ്രൈ കുഴപ്പമില്ല കേട്ടോ, കഴിക്കും. പിന്നെ സാമ്പാറും വെച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇവരെ ചോറൊക്കെ സെറ്റായിട്ടാ, ലഞ്ച് ബോക്സ് സെറ്റായിക്കണ്. പിന്നെ അതുപോലെ സ്നാക്സിന് ഇന്ന് തലേദിവസം വൈകുന്നേരം ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ, ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓവനിൽ ചൂടാക്കും. ഓവനിൽ ചൂടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഓവനിലൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് 10 മിനിറ്റൊക്കെ മതി കേട്ടോ. ചൂടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ വെച്ച് കൊടുത്ത് 2 പഴംപൊരിയും പിന്നെ കുറച്ച് കായ വറവ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ലഞ്ച് സ്നാക്സ്. അപ്പോൾ ഓക്കെ.